ട്വന്റി ട്വന്റിക്ക് എന്തിന് വോട്ട് ചെയ്യാനുള്ള ഉത്തരം പറയുന്നത്? 67 വർഷം കൊണ്ട് ഈ പറയുന്ന LDFിന്റെ UDFിന്റെ MPമാർ എറണാകുളം ജില്ലയിലും ചാലക്കുടി പാർലമെൻറ്റ് മണ്ഡലത്തിലും എന്ത് ചെയ്തോ അതിന്റെ 10 ഇരട്ടി കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കി ബോധ്യപ്പെടുത്തി തരാം. അല്ലെങ്കിൽ ചാട്ടവാറ് കൊണ്ട് അടിച്ച് ചവിട്ടി പുറത്താക്കിക്കോട്ടെ ഞങ്ങളുടെ MPമാരെ. ഏതെങ്കിലും പാർട്ടിക്ക് പറയാൻ ധൈര്യമുണ്ടോ അതിന്? അതിൽ കൂടുതൽ എന്ത് പ്രോമിസാണ് വേണ്ടത്? അതായത് 67 വർഷം കൊണ്ട് നടപ്പിലാക്കിയതിന്റെ 10 ഇരട്ടി കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കി തരാം. ഈ 10 വർഷം പൂർത്തിയാകുന്നതോടുകൂടി ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല, കിഴക്കമ്പലം പഞ്ചായത്തിൽ ഇനി റോഡായിക്കോട്ടെ തോടായിക്കോട്ടെ അങ്ങനെയുള്ള ഒരു വികസന പ്രവർത്തനങ്ങളും തന്നെ കാര്യമായിട്ട് നടത്താനില്ല. റോഡ് ഫണ്ട് തന്നെ ഏത് രീതിയിൽ ഉപയോഗിക്കുമെന്നുള്ള ആശങ്കയിലാണ്. കാരണം എല്ലാ റോഡുകളും ചെയ്തിരിക്കുന്നത് ഒരു 15 വർഷം 20 വർഷം കഴിഞ്ഞാലും അതിന്റെ ടാറിങ് പോകില്ലാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ, ഈ ലൈറ്റുകളൊക്കെ വലിയ അഴിമതികളാണ് നടക്കുന്നത്. നമ്മൾ ലൈറ്റിടും, അത് ലൈറ്റ് ഇടുന്നതിന്റെ പുറകെ ഒരാഴ്ചക്കുള്ള അത് ഫ്യൂസായി പോകും. ഞങ്ങളിട്ടിരിക്കുന്ന ലൈറ്റെല്ലാം വന്ന് ഫിലിപ്സിന്റെ ലൈറ്റ് ഓട്ടോമാറ്റിക്, കാരണം ഒരുപാട് എനർജി നമുക്കറിയാം, പകലുമൊക്കെ ഇത് തെളിഞ്ഞു കിടക്കുന്നത് കാണാം. അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാം ഈ സെൻസറിങ് ഉള്ള ലൈറ്റുകളാണ് ഇട്ടിരിക്കുന്നത്. പകൽ ഇരുട്ടാകുന്ന സമയത്ത് അത് കത്തും, പകലാവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അത് കെടും. അപ്പോൾ ഓട്ടോമാറ്റിക് സിസ്റ്റമുള്ള എല്ലാ ലൈറ്റുകളും മാറ്റി ഒരു പോസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു ലൈറ്റ് എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്നു. പകൽ പോലെ സുരക്ഷിതമായി എല്ലാ സ്ഥലങ്ങളും. അങ്ങനെ ഇത്രയധികം വികസനങ്ങൾ നടത്തി ഇപ്പോൾ 8 വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇപ്പോൾ കിഴക്കമ്പലം പഞ്ചായത്തിന്റെ നീക്കിയിരിപ്പ് 23 കോടി രൂപയാണ് നമ്മൾ ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ടിട്ടിരിക്കുന്നത്. ഇതിന് മുമ്പിലുണ്ടായിരുന്ന UDF ഭരിച്ച ഒരു ഷെഡാണ് ഉണ്ടായിരുന്നത്. ബസ് സ്റ്റാൻഡെന്നേ പറയാൻ പറ്റില്ല, ഒരു ഷെഡ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നത്. നമുക്ക് ഏതൊരു പദ്ധതിക്കും ഇവിടെ നമ്മൾ ഓരോ പാലം പണിയുന്നതിന് 50 വർഷം എടുക്കുന്നുണ്ടത്. ഞങ്ങളെ സംബന്ധിച്ച് അധികാരമില്ലാത്ത ഒരു പഞ്ചായത്ത്, അല്ലെങ്കിൽ ഞങ്ങളെ ശ്വാസം മുട്ടിച്ച് എല്ലാത്തിലും തടസ്സങ്ങൾ സൃഷ്ടിച്ചിട്ട് കോടതികളിൽ പോയി അതിനെ അതിജീവിച്ചാണത്. അവിടെ ടാറിങ് നടത്താൻ പോലും അനുവാദം തന്നില്ല. ആ അനുവാദം തരാതെ കോടതിയിൽ പോയാണ് ഞങ്ങൾ ടാറിങ് മേടിച്ചത് ആ ബസ് സ്റ്റാൻഡിനകത്ത്. ഇനി അടുത്തത് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിടങ്ങൾ പൊളിക്കണം. ആദ്യം പൊളിക്കാൻ പോലും MLA വന്നു നിന്നാണ് തടഞ്ഞത്. അത് പൊളിക്കാൻ തന്നെ ഒരു വർഷത്തെ നിയമയുദ്ധങ്ങൾ വന്നു. 5 തവണ ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നു. ഇപ്പോൾ സമീപിച്ചു, അത് പൊളിച്ചു, നീക്കം ചെയ്തു. നീക്കം ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിന്റെ സാങ്കേതികമായിട്ടുള്ള പെർമിഷൻ കിട്ടാനായിട്ട് ഒരുപാട് നൂലാമാലകളാണ്, 100 ഘട്ടങ്ങളിൽ കൂടി പോകണം. അതാണ് ഞാൻ പറഞ്ഞത്, പഞ്ചായത്തിന് സ്വതന്ത്രമായിട്ടുള്ള അധികാരമുണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് ഞങ്ങൾ ഈ പദ്ധതികൾ പൂർത്തിയാക്കിയേനെ. അപ്പോൾ ഞങ്ങളെ ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ തടസ്സം സൃഷ്ടിക്കുമ്പോൾ 5 തവണ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിന് വേണ്ടിയിട്ട് ഹൈക്കോടതി കയറേണ്ടി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്ക്, ആരാണ് ഇതിന്റെ തടസ്സം സൃഷ്ടിക്കുന്നത്? MLA നേരിട്ട് വന്ന് അതിന്റെ മുന്നിൽ നിന്ന് പൊളിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു.
കേരളത്തിന്റെ ഒരു വ്യവസായിക ചരിത്രം ഒരു വിപ്ലവം ഉണ്ടാക്കിയ പ്രസ്ഥാനങ്ങളാണ് അന്ന അലുമിനിയവും കിറ്റക്സും. കാരണം ഏറ്റവും കൂടുതൽ കേരളത്തിൽ തൊഴിൽ നൽകുന്ന സ്വകാര്യ മേഖലയിലുള്ള ഒരു സംരംഭമാണത്. അതിനെ ഒരു ഭരണകൂടം, ഭരിക്കുന്ന ഒരു പാർട്ടി, പ്രതിപക്ഷം, ഇവിടുത്തെ ഗവൺമെൻറ് സംവിധാനങ്ങളെല്ലാം കൂടി കൂടിയിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. ഒരു പട്ടിയെപ്പോലെ ചവിട്ടി ഇടിച്ച് നമ്മളെ ഇത് ചെയ്യുന്നു. ഒരു മനുഷ്യൻ, ഒരു വ്യവസായി പോലും എനിക്ക് അനുകൂലമായിട്ട് പ്രതികരിച്ചില്ല. ഒരു സാമൂഹ്യ പ്രവർത്തകൻ പോലും അനുകൂലമായിട്ട് പ്രവർത്തിച്ചില്ല. ആകെ അതിനു വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയത് ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും മാത്രമാണ് അതിന് ശബ്ദമുയർത്തിയത്. അങ്ങനെ എന്നെ ചവിട്ടി ഇവിടെ നിന്ന് ഓടിച്ചു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 12 സംസ്ഥാനങ്ങളിൽ നിന്നാണ് എന്നെ മുഖ്യമന്ത്രിമാർ, വ്യവസായ മന്ത്രിമാർ, മറ്റുള്ള ആളുകൾ എന്നെ ക്ഷണിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തെലങ്കാന ഗവൺമെൻറ്, നമുക്കറിയാം കോവിഡ് നടക്കുന്ന സമയത്ത് അത് നടന്നുകൊണ്ടിരുന്നത്, അവരെന്നെ ക്ഷണിക്കുന്നതും, അവർ ക്ഷണിക്കുക മാത്രമല്ല സ്വകാര്യ ജെറ്റ് അയച്ച് എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. ഇത് 2021-ലാണെന്ന് ഓർക്കണം. ആ സമയത്ത് കൊണ്ടുപോയിട്ട് അവിടെ എൻ്റെ വ്യവസായങ്ങൾ തുടങ്ങാനായിട്ട് ഏതാണ്ട് 500 ഏക്കറോളം സ്ഥലം തരുന്നു, വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം തരുന്നു, അതുപോലെ തന്നെ നമ്മുടെ ഇലക്ട്രിസിറ്റി, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തരുന്നു. ഞാൻ 25 കോടി രൂപ അവർക്ക് കൊടുത്തു. നമ്മളെ നമ്മുടെ അപകടത്തിൽ, നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ, പ്രയാസങ്ങളിൽ സഹായിച്ചതിന് ഞാനൊരു സമ്മാനം കൊടുത്തു. അതിലെന്താ തെറ്റുള്ളത്? അത് ഇത് കൊടുത്തത് കൊണ്ടല്ല, ഇത് 2021-ലാണ് എനിക്ക് ഈ പറയുന്ന എഗ്രിമെൻറ്റ് ഗവൺമെൻറ്റുമായിട്ട് ഞാൻ ഒപ്പിട്ടത്. 25 കോടി രൂപ കൊടുത്തത് 2023 ഇതിലാണ്, 2 വർഷത്തിന് ശേഷം. സാധാരണ നമ്മൾ വേറെ രീതിയിലാണെങ്കിൽ ആദ്യം പണം കൊടുത്തിട്ടല്ലേ കാര്യങ്ങൾ നേടുന്നത്. എൻ്റെ എഗ്രിമെൻറ്റ് തെലങ്കാന ഗവൺമെൻറ്റുമായിട്ടുള്ള എഗ്രിമെൻറ്റ് 2021 സെപ്റ്റംബറിൽ നടന്നതാണ്, 2 വർഷത്തിന് ശേഷമാണ്. അപ്പോൾ നമ്മളെ അപകടത്തിൽ, ബുദ്ധിമുട്ടിൽ, പ്രയാസങ്ങളിൽ സഹായിക്കുന്ന ഒരാൾക്ക് ഞാനൊരു സമ്മാനം കൊടുത്തു. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ് ഞാൻ കൊടുത്തത്. ആരും ചോദിച്ചിട്ടല്ല കൊടുത്തത്, ഞാനൊരു സമ്മാനമായിട്ട് കൊടുത്തതാണ്. അതിനകത്ത് ഒരു തെറ്റുമില്ല. ഇനി ഇതിനകത്തൊരു അഴിമതി നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അതുകൊണ്ട് എനിക്കൊരു ആനുകൂല്യം പ്രത്യേകമായിട്ടുണ്ടെന്ന് ആരെങ്കിലും തെളിയിക്കട്ടെ, ഞാനതിന് സമ്മാനം പറയാം. നമ്മുടെ വ്യവസായ മന്ത്രി പറഞ്ഞു, കേരളത്തിൽ വ്യവസായം നടത്തുന്നതിന് ആരും പൈസ കൊടുക്കണ്ടെന്ന്. ഈ പറയുന്ന വ്യവസായ മന്ത്രി 21-ൽ വന്ന് പൈസ മേടിച്ചിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇല്ലാന്ന് അദ്ദേഹം പറയട്ടെ. എന്നിട്ടാണ് ഇതുപോലെ വിളിച്ചു പറയുന്നത്, എന്നെ കൊണ്ട് പറയിപ്പിക്കുക അതൊക്കെ. ഈ 21-ലെ ഇലക്ഷൻ അദ്ദേഹം വന്ന് പൈസ മേടിച്ചിട്ടുണ്ട്.
എന്നിട്ട് ഇതുപോലെയുള്ള വൃത്തികേടുകൾ വിളിച്ചു പറയാൻ പാടില്ല എന്നാ പറഞ്ഞേ. ഇനി CPM-ന് 30 ലക്ഷം രൂപ കൊടുത്തതെന്ന് പറയുന്നു. CPM-ന് മാത്രമല്ല, കോൺഗ്രസിന് കൊടുത്തിട്ടുണ്ട്, BJPക്ക് കൊടുത്തിട്ടുണ്ട്, CPIക്ക് കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. നിങ്ങളിതിനെ ഈ വ്യവസായവും രാഷ്ട്രീയമായിട്ട് കൂട്ടിയിണക്കരുത്. വ്യവസായം വ്യവസായത്തിൻ്റെ വഴിക്ക് പോകണം. ഇന്നൊരു പെട്ടിക്കട നടത്തുന്നവൻ രാഷ്ട്രീയക്കാർക്ക് സംഭാവന കൊടുത്തില്ലെങ്കിൽ ഈ ഇരിക്കുന്ന നിങ്ങൾ എല്ലാവരും തന്നെ രാഷ്ട്രീയക്കാർക്ക് സംഭാവന കൊടുത്തിട്ടുള്ളവരായിരിക്കും. അത് നമുക്ക് ആ പാർട്ടിയോടുള്ള വിശ്വാസം കൊണ്ടോ സ്നേഹം കൊണ്ടോ അല്ല. നമ്മൾ ഈ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ മതസംഘടനകൾക്ക് കൊടുക്കുന്നുണ്ട്, സാമൂഹ്യ സംഘടനകൾക്ക് കൊടുക്കുന്നുണ്ട്, രാഷ്ട്രീയ സംഘടനകൾക്ക് കൊടുക്കുന്നുണ്ട്. അതിനെ ആ രീതിയിൽ മാത്രമേ കാണേണ്ട കാര്യമുള്ളൂ. അപ്പോൾ വ്യവസായവും രാഷ്ട്രീയമായിട്ട് നമ്മൾ കൂട്ടിയിണക്കരുത്. ഇപ്പോൾ CPM-കാർ ചോദിക്കട്ടെ, CPIക്കാർ ചോദിക്കട്ടെ, ഞാൻ കൊടുക്കും. കോൺഗ്രസ്സുകാർ ചോദിക്കട്ടെ, BJPക്കാർ ചോദിക്കട്ടെ, അത് ഞങ്ങളുടെ വ്യവസായത്തിൽ നിന്നുള്ള സംഭാവനയാണത്. പക്ഷേ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിക്ക് അവർ ചെയ്യുന്ന അല്ലെങ്കിൽ രാജ്യത്തോട് ചെയ്യുന്ന അഴിമതിയും കൊള്ളയും ഞാൻ എതിർക്കുന്നു. അത് രണ്ടും രണ്ടാണ്. ഒരു വ്യവസായിയായിട്ട് എന്നെ വേറെ കാണണം, ഒരു രാഷ്ട്രീയക്കാരനായിട്ട് വേറെ കാണണം. പൗരത്വ വിഷയം മാത്രമല്ല, ഒട്ടനവധി വിഷയങ്ങൾ ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരം വരെയുണ്ട്. ഈ ഒട്ടനവധി വിഷയങ്ങളിൽ നമ്മുടെ രാഷ്ട്രീയക്കാരെല്ലാവരും നിലപാടുകൾ വ്യക്തമാക്കാറുണ്ട്. അത് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിനെപ്പറ്റി വീണ്ടും വീണ്ടും ചർച്ചകൾ വരും. പക്ഷേ ഈ നിലപാടുകൾ വ്യക്തമാക്കുകയല്ലാതെ ആരെങ്കിലും അതിനൊരു പരിഹാരം കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കാര്യത്തിന് പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു പറ. അപ്പോൾ ഈ നിലപാടുകൾ വ്യക്തമാക്കി ജനങ്ങളുടെ അവരുടെ അറിവില്ലായ്മ ചൂഷണം ചെയ്യുകയാണ് രാഷ്ട്രീയക്കാർ ചെയ്യുന്നത്. 2020-യെ സംബന്ധിച്ച് നിലപാടുകളിലല്ല വിശ്വസിക്കുന്നത്, പരിഹാരത്തിലാണത്. അപ്പോൾ ഏത് കാര്യങ്ങളിലും നമ്മൾ അഭിപ്രായം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് മാത്രം കാര്യമില്ല. ഇങ്ങനെയുള്ള കാര്യത്തിൽ പരിഹാരം കണ്ടെത്തണം. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഈ വിഷയങ്ങളൊന്നുമല്ല, കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരെ സംബന്ധിച്ചുള്ള അവരുടെ മുന്നിലുള്ള പ്രശ്നം അവരുടെ ഭക്ഷണം, വിശപ്പ്, അവർക്ക് അവിടെ കുടിവെള്ളം, അവർക്ക് സുരക്ഷിതമായിട്ട് കിടന്നിറങ്ങാനായിട്ടുള്ളൊരു ഭവനം, അതായത് അടിസ്ഥാന പ്രശ്നങ്ങളാണ് അവരെ സംബന്ധിച്ച് ബാധിക്കുന്നത്. നമ്മളിപ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു, രാഷ്ട്രീയക്കാർ ചർച്ച ചെയ്യുന്നു. സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് അവരെ ബാധിക്കുന്ന വിഷയങ്ങളൊന്നും അല്ല അത്. അവരുടെ ബാധിക്കുന്നത് നാളത്തെ ഭക്ഷണം എങ്ങനെ ഉണ്ടാക്കാം, അതാണ് അവരെ ബാധിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന അതാണ്. എന്ന് വെച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യത്തിൽ നിലപാടുകളില്ല എന്നുള്ളതല്ല. ഇപ്പോൾ ഓരോ കാര്യങ്ങളിലും വ്യക്തമായിട്ടുള്ള നിലപാടുകളുണ്ട്. ഇപ്പോൾ പൗരത്വ നിയമമായിക്കോട്ടെ, ഏത് നിയമങ്ങളായിക്കോട്ടെ, മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാൻ സാധിക്കണം. മനുഷ്യരെ മതത്തിൻ്റെ പേരിലും രാഷ്ട്രീയത്തിൻ്റെ പേരിലും നിയമത്തിൻ്റെ പേരിലും തിരിച്ച് വ്യത്യാസം വരുത്തുന്ന ഒരു നിയമങ്ങളും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
എല്ലാ മനുഷ്യരെയും എല്ലാ മതക്കാരെയും മനുഷ്യരായിട്ട് കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് അടിസ്ഥാനമായി മതത്തിന് അടിസ്ഥാനമായിട്ട് നിയമങ്ങൾ നിർമ്മിക്കുന്നത് തെറ്റാണ്, അത് ഞങ്ങൾ അംഗീകരിക്കില്ല. 67 വർഷം തിരഞ്ഞെടുത്ത് അയച്ചല്ലോ. ട്വന്റി ട്വന്റിക്ക് എന്തിന് വോട്ട് ചെയ്യാനുള്ള ഉത്തരം പറയുന്നത്? 67 വർഷം കൊണ്ട് ഈ പറയുന്ന LDFന്റെ UDFന്റെ MPമാർ എറണാകുളം ജില്ലയിലും ചാലക്കുടി പാർലമെൻറ്റ് മണ്ഡലത്തിലും എന്ത് ചെയ്തോ അതിന്റെ പത്തിരട്ടി കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കി ബോധ്യപ്പെടുത്തി തരാം. അല്ലെങ്കിൽ ചാട്ടവാറ് കൊണ്ട് അടിച്ച് ചവിട്ടി പുറത്താക്കിക്കോട്ടെ ഞങ്ങളുടെ MPമാരെ. ഏതെങ്കിലും പാർട്ടിക്ക് പറയാൻ ധൈര്യമുണ്ടോ അതിന്? അതിൽ കൂടുതൽ എന്ത് പ്രോമിസാണ് വേണ്ടത്? അതായത് 67 വർഷം കൊണ്ട് നടപ്പിലാക്കിയതിന്റെ പത്തിരട്ടി കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കി തരാം 5 വർഷം കൊണ്ട്.